മേയറും MLAയും KSRTC ഡ്രൈവറുമായി ഉണ്ടായ തർക്കവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് നടക്കുന്നത്. KSRTC ബസ് തടഞ്ഞുള്ള പ്രതിഷേധമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് പ്രതിഷേധം. സലിം മലിക് വിവരങ്ങളുമായി ചേരുന്നു. സലിം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, നഗരസഭയ്ക്ക് മുൻപിലാണ്, തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുൻപിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. ആദ്യം നഗരസഭയ്ക്ക് മുൻപിലെ ഗേറ്റിൽ ഓവർടേക്കിംഗ് നിരോധിത മേഖല എന്ന ബോർഡ്, ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധിച്ചതെങ്കിൽ ഇപ്പോൾ ഈ പ്രവർത്തകർ ഈ പരിസരത്ത് കൂടി പോകുന്ന മുഴുവൻ KSRTC ബസ്സുകളും തടഞ്ഞു നിർത്തി മേയറുണ്ട് സുക്ഷിക്കുക എന്ന സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷമുള്ള പ്രതിഷേധമാണ് നടത്തുന്നത്. ഈ വഴി കടന്നു പോകുന്ന എല്ലാ ബസ്സുകളും തടഞ്ഞു നിർത്തി ഈ മേയറുണ്ട് സുക്ഷിക്കുക എന്ന എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡ്, ഒരു സ്റ്റിക്കർ സ്ഥാപിച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധത്തിലാണ് ഇപ്പോൾ പ്രവർത്തകരുള്ളത്. 24 മണിക്കൂറിനുള്ളിൽ ഈ യദുവിനെ തിരിച്ചെടുക്കണം, തിരിച്ച് വീണ്ടും ഡ്യൂട്ടിയിൽ പ്രവേശിപ്പിക്കണം, ഇതില്ലെങ്കിൽ വലിയ സമരത്തിലേക്ക് കടക്കുമെന്നും യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും അല്പസമയം മുൻപ് ആരംഭിച്ച ഈ പ്രതിഷേധം ആദ്യം അത് നഗരസഭയ്ക്ക് മുൻപിൽ നിന്നാണ് ആരംഭിച്ചതെങ്കിൽ അതിപ്പോൾ റോഡിലേക്ക്, നട റോഡിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുവഴി കടന്നു പോകുന്ന എല്ലാ KSRTCയുടെ ബസ്സുകളും, അത് KSRTC Swift ആകട്ടെ, KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ആകട്ടെ, വേണാടാകട്ടെ, അങ്ങനെയുള്ള മുഴുവൻ ബസ്സുകളും രണ്ട് വശത്തു കൂടി പോകുന്ന ബസ്സുകളും പ്രവർത്തകർ ഇരുവശത്തായി ചേരിതിരിഞ്ഞ് തടഞ്ഞു നിർത്തുകയും തടഞ്ഞു നിർത്തിയതിനു ശേഷം ഡ്രൈവറുമായി സംസാരിച്ച ശേഷം ആ സ്റ്റിക്കർ പതിക്കുകയും ചെയ്യുന്ന നിലയിലേക്കുള്ളൊരു സമരമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇന്ന് ആദ്യഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത് യൂത്ത് കോൺഗ്രസ്. അതിനുശേഷമാണ് ഈ മാർച്ചിന്റെ സ്വഭാവം മാറ്റി ഈ നിലയിലേക്ക് തിരിച്ചത്. ആദ്യഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചിരുന്നത് നഗരസഭയ്ക്ക് മുൻപിൽ ഒരു ഫ്ലക്സ് ബോർഡ് മാത്രം സ്ഥാപിക്കുമെന്നായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ മറ്റൊരു സമരരീതി കൂടി ഈ പ്രവർത്തകർ ആവിഷ്കരിച്ചത്. വലിയ പ്രതിഷേധം മേയർക്കെതിരെ ഉണ്ടത്. ഈ ഡ്രൈവറെ ഡ്യൂട്ടിയിൽ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ള വിഷയത്തിൽ മാത്രമല്ല, അതല്ലാതെ തന്നെ ഈ മേയർക്കെതിരെ കേസെടുക്കണമെന്നൊരു ആവശ്യം കൂടി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. യദു നൽകിയ പരാതിയിൽ ഒരു കേസും ഉണ്ടായില്ല, ഒരു അന്വേഷണവും ഉണ്ടായില്ല, അത് നീതികേടാണ് എന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് സമരത്തിലേക്ക് എത്തിയത്. മാത്രമല്ല, ഈ 24 മണിക്കൂർ അല്പസമയം മുൻപ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് 24 മണിക്കൂർ സമയം നൽകും, 24 മണിക്കൂറിനുള്ളിൽ യദുവിനെ വീണ്ടും ഡ്യൂട്ടിയിലേക്ക് തിരികെ പ്രവേശിപ്പിച്ചില്ലെങ്കിൽ ഈ സമരത്തിന്റെ സ്വഭാവം മാറും, വലിയ നിലയിൽ സംസ്ഥാനമൊട്ടാകെ ഈ സമരം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, നേതാക്കൾ, കോൺഗ്രസിന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്നുമൊക്കെയും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. രമേശ് ചെന്നിത്തല അല്പസമയം മുൻപ് പറഞ്ഞത് മേയർ ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം കാണിക്കണം, അത് അങ്ങനെ ഉണ്ടായില്ല എന്നുള്ള നിലയിലാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. മാത്രമല്ല, TDFന്റെ നേതൃത്വത്തിൽ അല്പസമയം മുൻപ് KSRTC chief ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് തന്നെ ഇന്ന് ഈ വിഷയത്തിൽ TDFന്റെ സമരം, ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സമരം, അങ്ങനെ ഒരു വലിയ സമര വിഷയമായി ഈ പ്രശ്നം മാറുന്നുണ്ട്. അപ്പോഴും ഗതാഗത വകുപ്പ് ഈ വിഷയത്തിൽ പറയുന്നത് അത് വിശദമായി അന്വേഷിച്ച ശേഷം ഈ ഒരു മേയറാണ് ഇതിലെ വാദി എന്നതുകൊണ്ട് തന്നെ ഡ്രൈവർക്കെതിരെ തിടുക്കപ്പെട്ട നടപടിയെടുക്കാനാവില്ല എന്നൊരു നിലപാട് ഗതാഗത വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഗതാഗത വകുപ്പ് വിശദമായി ഈ വിഷയം അന്വേഷിച്ച ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതി. പക്ഷേ അത് നീതിയുക്തമായ സത്യസന്ധമായ ഒരു റിപ്പോർട്ടായിരിക്കണം എന്നുള്ളതാണ് ഗതാഗത വകുപ്പ് പറയുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ ഈ കേസ് ഇവർക്കെതിരെ കേസെടുക്കണമെന്നൊരാവശ്യം കൂടി മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലിപ്പോൾ നേമം ഷജീർ, ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ സംസാരിക്കുകയാണ്.
ത്തിനോട് വിധേയത്വം കാണിക്കുന്ന ഈ CPM-ന്റെ അനുകൂല നിലപാട്, പോലീസിന്റെ അനുകൂല നിലപാടിനെതിരെ അതിശക്തമായ സമരം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാവും. ഇത്തരത്തിലുള്ള നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പോലും അതിന്റെ ഹാങ് ഓവർ വിടാതെ മേയറും മേയറുടെ ഭർത്താവും നടത്തുന്ന നടു റോഡിൽ നടത്തുന്ന യാത്രക്കാരെ തെരഞ്ഞുകൊണ്ട് നടത്തുന്ന റോഡ് ഷോ, അത് എല്ലാ രീതിയിലും യൂത്ത് കോൺഗ്രസ് പ്രതിരോധിക്കും. ആ ചെറുപ്പക്കാരന് നീതി കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പോരാടും. അതുമാത്രമല്ല, ഏറ്റവും ഗുരുതരവും അപകടകരവും എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, മേയർ, നഗരമാതാവ് എന്നറിയപ്പെടുന്ന ആ മേയർ പോലും ഒരു ചെറുപ്പക്കാരന് നേരെ കളവ് പറയുകയാണ്. തനിക്ക് സമൂഹത്തിൽ നിന്ന് പിന്തുണ കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ ലൈംഗികമായ അധിക്ഷേപം നടത്തി എന്ന കളവ് പറയാണ്. എവിടെയാണ് മേയർ അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വെച്ച തെളിവുകൾ? ഏതെങ്കിലും ഒരു തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവർ പറഞ്ഞല്ലോ ഇവിടെ അവൻ ലഹരി പദാർത്ഥം ഉപയോഗിച്ചു, അവൻ കള്ള് കുടിച്ചു എന്നെല്ലാം പറഞ്ഞല്ലോ. എന്തെങ്കിലും ഒരു തെളിവ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ആ ഡ്രൈവർക്കെതിരെ ഇവർക്ക് പിന്നെ പുറത്ത് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പകരം മേയറും മേയറിന്റെ ഗുണ്ടാ സംഘങ്ങളും ആ ബസ് തടയുന്നതും സീബ്ര ലൈനിൽ ക്രോസ് ചെയ്തിട്ടതുമുള്ള ചിത്രങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? ഞങ്ങൾ ഉപദേശം നൽകുന്നത്, ഇത് മേയറും മേയറിന്റെ കുടുംബവും പോകുമ്പോൾ ബസ് ഒതുക്കിയിട്ട് മേയറിന്റെ കുടുംബത്തിന് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒതുക്കി കൊടുക്കണം. അങ്ങനെ യാത്രക്കാർ ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, മേയറും മേയറിന്റെ കുടുംബവും സുഖമായിട്ട് സഞ്ചരിക്കട്ടെ. അതുമാത്രമല്ല, ഇനി ഏതെങ്കിലും കാരണം വെച്ചാൽ മേയറിന്റെ കുടുംബത്തിലോ ആരോ പിന്നെ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കുറുകെ കൊണ്ട് നിർത്തിയിട്ട് നിന്റെയെങ്കിലും ആരുടെയെങ്കിലും തന്തയുടെ വകയാണോ എന്ന് ചോദിച്ചാൽ ഈ ശമ്പളത്തിന്റെ കാര്യം മാത്രം നിങ്ങൾ ചോദിച്ചു കളയല്, ശമ്പളം തന്നതിന് ശേഷം ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാവൂ എന്നൊന്നും ചോദിച്ചു കളയല് എന്നാണ് ഡ്രൈവറോട് ഞങ്ങൾ ഉപദേശിക്കുന്നത്. ഞാൻ പറയുന്നത്, ഈ ഏറ്റവും അപകടം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മേയർ, മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു മേയർ പച്ചക്കള്ളം ഒരു ചെറുപ്പക്കാരന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ്. അതിനെതിരെ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നിയമങ്ങളെ മുഴുവൻ ഒരു മേയർ, മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു മേയർ ആ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ്. അത് വലിയ അപകടമാണ്, ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ളതാണ് ഈ കോൺഗ്രസിന്റെ അഭിപ്രായം.
വേണു, യൂത്ത് കോൺഗ്രസ് ഈ സമരം തുടരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത് ഈ തൽക്കാലം ഈ സമരം ഇപ്പോൾ ഈ നഗരസഭയ്ക്ക് റോഡ് ബസ് തടഞ്ഞുള്ള സ്റ്റിക്കർ ഒട്ടിക്കൽ സമരം അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം അടുത്ത ദിവസങ്ങളിലും ഇതിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വേണു,
സലീം, വലിയ പ്രതിഷേധമാണോ ഉയരുന്നത്? ഈ പോസ്റ്ററൊക്കെ കൊണ്ടുവന്ന് വണ്ടിയിൽ അത് ഒട്ടിക്കുക എന്നൊക്കെ പറയുമ്പോൾ നേരത്തെ തന്നെ നിശ്ചയിച്ച പ്രതിഷേധമാണ്, അതിന്റെ സൂചനകളൊന്നും പോലീസിന് ലഭ്യമായിരുന്നില്ല എന്നാണോ?
വേണു, ആദ്യം അതായത് ഇന്നലെ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിരുന്നത് ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് എന്ന നിലയിലായിരുന്നു. അതിനുശേഷം രാത്രിയോടുകൂടിയാണ് ആ തീരുമാനം മാറ്റി നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഓവർടേക്കിംഗ് നിരോധിത മേഖല മേയറുണ്ട് സുക്ഷിക്കുക എന്ന നിലയിലൊരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചൊരു സമര രീതിയിലേക്ക് ഇവർ കടന്നു, യൂത്ത് കോൺഗ്രസ് കടന്നത്. അത്രമാത്രമായിരുന്നു നമ്മൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് അറിയിച്ചിരുന്നത് ഇത്തരത്തിലൊരു സമരം ഉണ്ടാകുമെന്നുള്ളതാണ്. അത് മസ്കറ്റ് ഹോട്ടലിൽ നിന്ന് ആരംഭിച്ച് ഈ നഗരസഭയ്ക്ക് മുന്നിലേക്ക് എത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ മസ്കറ്റ് ഹോട്ടലിൽ നിന്ന് ആരംഭിക്കുന്നതിന് പകരം നേരെ ഇവിടെ ഈ ഗേറ്റ് ഉപരോധിക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തത്. അങ്ങനെ അപ്രതീക്ഷിതമായ അവസാന ലാസ്റ്റ് മിനിറ്റ് തീരുമാനങ്ങളായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട് അവസാന നിമിഷം വരെയും ഉണ്ടായത്. അതിനുശേഷമാണ് തീർത്തും അപ്രതീക്ഷിതമായി ഈ സമരപരിപാടി കഴിഞ്ഞ് സമരപരിപാടി അവസാനിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേരെ ഈ നഗരസഭയ്ക്ക് മുൻപിലുള്ള റോഡിന്റെ ഇരുവശത്തുമായി കേന്ദ്രീകരിച്ചത്. അതിനുശേഷം രണ്ട് വശത്തുകൂടിയും പോകുന്ന KSRTC വാഹനങ്ങൾ വളരെ വേഗത്തിൽ തടഞ്ഞു നിർത്തുകയായിരുന്നു. പ്രവർത്തകർ 50-ലധികം പ്രവർത്തകർ ഇവിടെ ഉണ്ടായിരുന്നു. അവർ രണ്ട് വശത്തായി കേന്ദ്രീകരിച്ചതിന് ശേഷം ഈ പോസ്റ്ററുകൾ ഒട്ടിക്കുകയായിരുന്നു. വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ്. നേരത്തെ TDFന്റെ ഭാഗത്തു നിന്നും ഒരു വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ അത് വളരെ എളുപ്പത്തിൽ അത് സമാധാനപരമായി സമാപിച്ചെങ്കിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം അത് വാഹനങ്ങൾ തടഞ്ഞ് ഈ നിരത്തിൽ ഏറെക്കുറെ ഈ പാളയം പട്ടത്തേക്കൊക്കെ പോകുന്ന ഭാഗത്തേക്കുള്ള ഒരു റോഡ് ഏറെക്കുറെ തടഞ്ഞുകൊണ്ട് എന്ന നിലയിലേക്കുള്ള ഒരു സമരമായിരുന്നു സംഘടിപ്പിച്ചത്. ഇപ്പോൾ ആ പ്രവർത്തകർ ആ സമരം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഈ ഡ്രൈവറെ തിരിച്ചെടുത്തില്ലെങ്കിൽ വീണ്ടും ശക്തമായ സമരം നടത്തുമെന്നൊരു മുന്നറിയിപ്പോട് കൂടിയാണ് യൂത്ത് കോൺഗ്രസ് ഇന്നിപ്പോൾ ഈ സമരം അവസാനിപ്പിക്കുന്നത്. വേണു.
സലീം, ഇന്നത്തെ കൊണ്ട് സമരം അവസാനിപ്പിക്കുന്നു എന്നാണോ അതോ ഈ പറയുന്ന രൂപത്തിൽ അന്ത്യശാസനം നൽകുന്നു, ഈ KSRTC ഡ്രൈവറെ തിരിച്ചെടുത്തില്ലെങ്കിൽ സമരം കടുപ്പിക്കും എന്നാണോ പറയുന്നത്?
വേണു, യൂത്ത് കോൺഗ്രസ് പറയുന്നത് ഇത് സമരത്തിന്റെ തുടക്കം മാത്രമാണ്, സമരം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ രണ്ടാവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, യദുവിന്റെ പരാതിയിൽ മേയർക്കെതിരെ കേസെടുക്കണം. ആ കേസ് പോലീസ് ഒരു വിധത്തിലുള്ള കേസും എടുക്കാൻ തയ്യാറായിട്ടില്ല. ഏകപക്ഷീയമായി ഒരു രാത്രി മുഴുവൻ മേയറുടെ വാക്ക് കേട്ട് യദുവിനെ സ്റ്റേഷനിൽ പിടിച്ചു നിർത്തി. പക്ഷേ അതേസമയം യദു നൽകിയ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് പറയുന്നത്. അതാണ് പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. രണ്ടാമത് യൂത്ത് കോൺഗ്രസ് പറയുന്നത് ഈ ഡ്രൈവർ യദുവിനോട് തൽക്കാലം ഡ്യൂട്ടിയിൽ പ്രവേശിക്കേണ്ട എന്നൊരു നിർദ്ദേശം KSRTC നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശം പിൻവലിക്കണം. അതിനുശേഷം ഒരു 24 മണിക്കൂറിനുള്ളിൽ യദുവിനെ വീണ്ടും ഡ്യൂട്ടിയിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ നിലയിലുള്ള സമരം, വലിയ സമരം സംഘടിപ്പിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. അങ്ങനെ ഈ രണ്ടാവശ്യവും നടത്തിയില്ലെങ്കിൽ ഒരു സമരത്തിലേക്ക്, വലിയ സമരത്തിലേക്ക് കടക്കുമെന്നുള്ളൊരു സൂചന തന്നെയാണ്. മാത്രമല്ല അത് TDFും അത് സംസ്ഥാന വ്യാപകമായി തന്നെ ഏറ്റെടുക്കും എന്നുകൂടി പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തൽക്കാലം ഈ സമരം അവസാനിച്ചു എന്ന് പറയാൻ കഴിയില്ല. യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലൊരു നടപടി എടുത്തില്ലെങ്കിൽ വലിയ സമരത്തിലേക്ക് കടക്കുമെന്നൊരു സൂചന നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോഴും ഇതുവഴി പോകുന്ന KSRTC ബസ്സിലെ ഡ്രൈവർമാരോടൊക്കെ ഇവിടെ കൂടിയിരിക്കുന്ന
ശരി, സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്. നഗരസഭയ്ക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. വാഹനങ്ങൾ തടഞ്ഞ് മേയർക്കെതിരെ പോസ്റ്ററുകൾ ഒട്ടിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.